റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് ഉള്ളി ഇടാം. ഇഞ്ചി, ഇതിലിട്ട സാധനങ്ങൾ ഇഞ്ചി, കറിവേപ്പില, ബീൻസ്, ക്യാരറ്റ്, ഉള്ളി, ഒരു പച്ചമുളക്. ഇതിനിന്ന് കറി പഴമാണ്. പഴം കൂട്ടി ഉപ്പുമാവ് കഴിക്കാം. അത് നല്ലപോലെ വാടണം, എന്നാലാണ് ഉപ്പുമാവിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ എന്നും നാടൻ ഭക്ഷണം കേട്ടോ. വേറെ വെറൈറ്റി വലിയ വലിയ അങ്ങനെയുള്ള എന്നും ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി അങ്ങനെയൊന്നുമല്ല. ഇവിടെ നാടൻ ഭക്ഷണമാണ് എല്ലാവർക്കും ഇഷ്ടം. അത് ഇങ്ങനെയൊക്കെയാണ്. ഉപ്പുമാവ്, രാവിലെ പുട്ട്, അല്ലെങ്കിൽ വെള്ളയപ്പം, ചിലപ്പോൾ ബ്രെഡ്, ദോശ, ഇഡലി, ഇങ്ങനെയൊക്കെ. അതാണ് കഴിക്കാൻ നമുക്ക് നല്ലതും വയറിനൊക്കെ നല്ല സുഖമാണ് അത് കഴിച്ചാൽ. വറുത്തതും പൊരിച്ചതും ഒക്കെ അങ്ങ് ഒരുപാട് കഴിക്കാതെ ഒഴിവാക്കുക. ഡെയിലി വറുത്തതും പൊരിച്ചതൊന്നും നമ്മൾ കഴിക്കാത്തതാണ് നല്ലത്. മീനാണെങ്കിലും വറുത്ത് കഴിച്ചാൽ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊന്നും അതൊന്നും ശരിയാവില്ല. അപ്പം നാടൻ ഭക്ഷണമാണെങ്കിൽ നമുക്കതിനകത്ത് ഒരു കുഴപ്പമുണ്ടാവില്ല. നമുക്ക് റവ ഇട്ട് കൊടുക്കാം.
ഞാനൊരു കാ ഗ്ലാസ് റവയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കാം. നമ്മൾ വറുത്ത് വെച്ച റവയാണെങ്കിലും ഇങ്ങനെ ഒന്ന് വറക്കണം. ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ആയാൽ ഇത് രുചി ഉണ്ടാവില്ല. ഇത്തിരി വെളിച്ചെണ്ണ വേണം ഇതിന്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പുമാവിൽ ഒഴിക്കാൻ വെച്ച വെള്ളമാണ്. നല്ലോണം തിളയ്ക്കുന്നുണ്ടത്.